വൈകുന്നേരങ്ങളിൽ ചേളന്നൂർ എട്ട് രണ്ടിന് സൈഡിൽ കൂടെ പോകുമ്പം ഒരു പൊരിച്ച കോഴീൻ്റെ മണം വല്ലാതെ നമ്മളെ ആകർഷിക്കും. ലൈജു ഏട്ടനെ ഇരുപത് വർഷങ്ങൾക്ക് മുകളിലായിട്ട് കൊടുക്കുന്ന ഈ ഒരു ചിക്കൻ പൊരിച്ചതിന് ഒരുപാട് ഫാൻസ് ആണ് കേട്ടോ ഉള്ളത്. നാട്ടിൻ പുറത്തെ ഹിഡൻ സ്പോട്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഇവിടത്തെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഫുഡ് സ്പോട്ടാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചത്, കൂടെ കറിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ച കപ്പയും അതിന്റെ കൂടെ ചിക്കൻ്റെ ഒരു ഗ്രേവിയും കിട്ടും. ഈ ഒരു ചിക്കൻ പൊരിച്ചത് കഴിക്കാൻ ഡെയിലി ഒരുപാട് പേര് ഇവിടെ എത്താറുണ്ട് കേട്ടോ. തിളച്ച വെളിച്ചെണ്ണയിൽ ആ ചിക്കൻ ഇങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ട്. സത്യം പറഞ്ഞാൽ ഡെയിലി പോയി കഴിക്കാനുള്ള ഒരു അഡിക്ഷൻ ഇവിടെ വന്ന് നമുക്ക് അറിയാതെ തോന്നിപ്പോവും. അത്രയ്ക്കും രുചിയുള്ള ഒരു ചിക്കൻ പൊരിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വരുന്നവരെ ഇങ്ങനൊരു ലൈജു ഏട്ടനെയോ അല്ലെങ്കിൽ ഇങ്ങനൊരു കടയോ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നിത് കഴിച്ച മൊമെന്റ് മുതൽ ഞാൻ ഈ ഒരു ഫുഡിന്റെ ഫാനായി മാറിയിട്ടുണ്ട്. നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഒരുപാട് നേരം മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ അങ്ങോട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഏകദേശം ഒരു പത്ത് പത്തര വരെ ഈ ഒരു ചിക്കൻ ഫ്രൈ കൊടുക്കൂട്ടോ. ഇതിൻ്റെ കൂടെ പൊറോട്ടയോ ചപ്പാത്തിയോ ഒക്കെ നിങ്ങൾക്ക് കോമ്പിനേഷനായിട്ട് വാങ്ങിക്കാം. പക്ഷേ ഈ ഒരു ക്രിസ്പി ചിക്കനാണ് ഇവിടുത്തെ പ്രധാന താരം. കപ്പയോ പൊറോട്ടയോ ചപ്പാത്തിയോ ഒക്കെ കഴിക്കുമ്പം അതിൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു കോഴി പാർട്സ് കറി, നമ്മുടെ നാട്ടിൽ പറയുന്ന പേരാണ് പാർട്സ് കറി കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഒരു പാർട്സ് കറിയും കൂട്ടിയിട്ട് ആ ഒരു കപ്പ അങ്ങോട്ട് ഉടച്ച് കഴിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ക്രിസ്പി ചിക്കനും. രുചി ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമല്ലോ അല്ലേ? അപ്പൊ ഇത് സത്യം പറഞ്ഞാല് ഒരുപാട് കാലമായിട്ട് ഇവിടെ കൊടുക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അറിയാൻ നല്ലോണം വൈകി. അതിൻ്റെ ഒരു കുറ്റബോധം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കും നമ്മളെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രുചിയാണ്. കോഴിക്കോട്ടേക്ക് നിങ്ങൾ ഒരു ട്രാവലിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ദാ മസ്റ്റ് ട്രൈ ആയിട്ട് ഈ ഒരു സ്പോട്ട് ട്രൈ ചെയ്യണം. ഈ ഒരു സ്പോട്ട് എനിക്ക് പറഞ്ഞു തന്നത് ഈ രണ്ട് പേരാണ്, മിഥുനും സുസ്മിതയും. ഇവരെൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഓരോ നാട്ടിലും ഇതുപോലെ ആരും അറിയാത്ത അവിടുത്തെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കുറച്ച് ഹിഡൻ സ്പോട്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ആരും അറിയാത്ത നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കുന്ന കടയുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
വൈകുന്നേരം മൂന്ന് മണിക്കാ? എത്ര മണി വരെ ഉണ്ടാവും? പത്ത് മണി അല്ലേ?
ലൈജുവേട്ടൻ ജോലി നിർത്തുന്നില്ല, ചിക്കൻ പൊരിക്കുന്നുണ്ട്, പാർസൽ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മളേതായാലും ലൈജുവേട്ടനോട് യാത്ര പറഞ്ഞതാ ഇവിടുന്ന് പോവാണ്. ഒരുപാട് പേര് പാർസൽ വാങ്ങാൻ കാത്തു നിൽക്കുന്നുമുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ കോഴിക്കോട് ചേളന്നൂരിനടുത്ത് എട്ട് രണ്ടില് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ലൈജുവേട്ടൻ്റെ കട കാണാം. പ്രത്യേകിച്ച് പേരോ ബോർഡോ ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട അപ്പം തന്നെ നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ.